No witness have ever stated so. It's only a pious wish of the prosecution. Your Honor, it's easy to convict an innocent. But my client is standing before the temple of justice, looking at those words, fiat justitia ruat caelum. The decision reported in AIR, 1983 Supreme Court 554 and 1975 Criminal Law of Journal 208 will come for my client's help in this regard. In these circumstances, I pray that this honorable court may be pleased to find that the accused of this case is innocent and he may be acquitted. That's all, Your Honor.
ഏയ്, നാത്തൂൻ കേസ് ജയിച്ചല്ലോ. ആണോ? ആ. ഏയ് കലക്കി. ചേട്ടനൊന്ന് വിളിച്ച് പറയട്ടെ, ഒന്ന് മാറിക്കേ, ഒന്ന് ഫോൺ ചെയ്തോട്ടെ. ഹലോ, ചേട്ടനല്ലേ?
അതെ, എന്താടി?
ചേട്ടാ, രാജു കേസ് ജയിച്ചു.
അതെ, അവൾ എന്റെ പെങ്ങളാ. ഇന്നെന്റെ കാലയെ തൊട്ട് വന്നിട്ടിട്ടാ അവള് കോടതി പോയത്. പിന്നെ എങ്ങനെ അവള് ജയിക്കാതിരിക്കുന്നേ? നിന്നെ പോലെ ഞായറാഴ്ച വക്കീലാ.
ആരാ?
വൈഫാ.
വാചകം ഒന്നും അടിക്കാതെ ചെലവ് ചെയ്യാനുള്ള പദ്ധതി തയ്യാറാക്കിയോ?
അവളെവിടെ?
അവളിവിടെ അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ട് വാങ്ങി കുഴഞ്ഞു നിൽക്കുകയല്ലേ.
എവിടെ പോടി?
പിന്നെ ആസ് യൂഷ്വൽ ചൈനീസ് മതി. എന്താ?
ആ, എവിടെയെങ്കിലും പോവാ. നീ അവളെയും കൂടി നേരെ പോര്.
ദേ ഉണ്ണിട്ടോട് പറഞ്ഞേക്കണം.
ആ, ഞാൻ പറഞ്ഞേക്കാം. Okay, just minute. അപ്പോഴേ ഉണ്ണി ഡോക്ടറെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. സാറിന്റെ ഭാര്യ കേസ് ജയിച്ചെന്ന്.
ജയിച്ചോ? കുഴപ്പമായല്ലോ.
അതെന്താ?
ഇനി ഒരാഴ്ച കിടന്നുറങ്ങാൻ നടക്കൂല. അവളുടെ വീരുവാദങ്ങളൊക്കെ ഞാൻ തന്നെ കേൾക്കണ്ടേ?
ഉച്ചയ്ക്ക് വീട്ടിൽ പോകണ്ട,
ആ,
ചൈനീസിൽ പോവാന്ന് നിമ്മി പറഞ്ഞു.
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അഥവാ അവള് കേസ് ജയിച്ചെങ്കിൽ തന്നെ ആദ്യം പറയേണ്ടത് ഭർത്താവായ എന്നോടല്ലേ? ഞാൻ വരുന്നില്ല.
കുറച്ചുനാളായാലടാ വീട്ടിൽ വളിച്ചു തിന്നുന്നു. നിമ്മിയുടെ ലഞ്ച് അഭിമാനം ഓർത്ത് വരാതിരിക്കരുത്. ഞാൻ ഏതായാലും പോവും.
ആ, ഞാനും വരാം.
വിളിച്ചതല്ലേ, ചെല്ലേ.
അതെ, കറക്റ്റ്, വന്നോളാം.
പോട്ടെ, thanks.
ഇങ്ങനെ ഒരു ആങ്ങളെയും പെങ്ങളെയും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഒറ്റ പെങ്ങളല്ലേ ഉള്ളൂ, അതും അച്ഛനും അമ്മയില്ലാതെ വളർത്തിക്കൊണ്ടുവന്നതല്ലേ, സന്തോഷം കാണും.
തനിക്കൊരു കാര്യം കേൾക്കണം. അവളുടെ ബർത്ത്ഡേ വന്നാൽ ഇവൻ സാരി വാങ്ങിച്ചു കൊടുക്കും. ഇവന്റെ ബർത്ത്ഡേ വന്നാലും ഇവൻ സാരി വാങ്ങിച്ചു കൊടുക്കും.
ഡാഡി, ഞാൻ എഴുതി കഴിഞ്ഞു. ഇനി ചായ കുടിച്ചോട്ടെ?
കണക്ക് ചെയ്തോ?
ആ.
എന്നാ ചായ കുടിച്ചോ.
പാടോ, താൻ ഇന്നലെ എവിടെയായിരുന്നു?
കാർ വർക്ക്ഷോപ്പിലായിരുന്നു.
മിനിമോള് കണക്ക് ചെയ്തോ?
ആ, കഴിഞ്ഞിട്ടില്ല ഡാഡി.
കഴിഞ്ഞിട്ടില്ലേ മോളെ? ആ, വേഗം ചെയ്തോ.
കേട്ടോ IG സാറേ, ഇന്നൊരു ദിവസം മിനിമോൾ ചായ കുടിച്ചതിന് ശേഷം കണക്ക് ചെയ്യും.
അപ്പൊ നാളെയോ?
നാളെ വേണ്ട.
എന്താ മോളെ?
ആ, വേണ്ട.
എന്നാ കഴിച്ചോ.
Congratulations Raji.
Thank you uncle.
Raja, വക്കീൽ ഫീസിന്റെ പകുതി നിർമ്മലയ്ക്കുള്ളതാ. രണ്ടുപേരും കൂടെ ഉറങ്ങാതെ ഈ കേസിനെ പറ്റി ഡിസ്കഷൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നോ.
അച്ഛാ, ഞാനിത് പറഞ്ഞതാ. ഇപ്പൊ എങ്ങനെ?
മക്കൾ കാപ്പ് കുടിച്ചോ?
രാജൻ ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ശ്രദ്ധിച്ചു?
കൊള്ളാം, ശ്രദ്ധിച്ചോന്നോ? ആപ്ലിക്കേഷൻ ഇപ്പൊ ഇംഗ്ലണ്ടിൽ എത്തിക്കാണും.
കളിയാക്കണ്ട. ഒരു ദിവസം ചേട്ടനെ യാത്രയ്ക്ക് നമ്മളൊക്കെ എയർപോർട്ടിൽ പോന്ന് നോക്കൂ അല്ലേ ഏട്ടാ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
ഡാഡി, എനിക്കൊരു മഞ്ഞ പെൻസിൽ വേണം.
ഡാഡി വാങ്ങിച്ചിട്ട്.
നിമ്മി പോ.
ആ, അപ്പൊ ട്യൂഷൻ കഴിഞ്ഞു.
ആ,
കാപ്പി എടുക്കാൻ പറയട്ടെ ചേച്ചി?
ഇനിയിപ്പോ ഒന്നും വേണ്ട രാജി.
എന്നാ പൊയ്ക്കോ.
പോട്ടെ.
വരട്ടെ.
ഗോപി, വണ്ടി ഒന്ന് വഴിട്ടെ. നിമ്മി,
ഈ പാല് കുടിച്ചിട്ട് വായിക്ക്.
പിന്നെ കുടിച്ചോളാം മമ്മി.
പിന്നെ കുടിക്കണം. ശോഭ, ഇത് കൊടുത്തു.
ശരി ചേച്ചി.
ഇതെനിക്ക് സെലക്ഷൻ കിട്ടിയത് തന്നെ 3 തരം.
അല്ല, ഇതും എഴുതിക്കൊണ്ടിരിക്കാൻ പോണോ?
ദേ തീർന്നടി, നീ അഡ്രസ് കൂടെ ഉള്ളൂ. നീ പോയി മോന് പാലെല്ലാം കൊടുത്ത് ആ നൈറ്റ് എല്ലാം എടുത്ത് റെഡിയായിട്ട് വാ. അപ്പൊ ഞാനിത് ശരിയാക്കി വെച്ചേക്കാം.
ചേട്ടന് വേറെ ജോലിയൊന്നുമില്ലേ? ഇവിടെ കിട്ടുന്ന ശമ്പളം തികഞ്ഞിട്ടായിരിക്കും ഒരു ഫോറിൻ ഡിഗ്രി.
എടീ കൊരങ്ങേ, ശമ്പളത്തിനാണോടി ഇതൊക്കെയല്ലേ ഒരു ത്രില്ല്.
എഴുതിക്കൊണ്ടിരുന്നു, ഞാൻ കിടക്കാൻ പോവാ. മറ്റാർക്കും ഇല്ലാത്തൊരു ത്രില്ല്.
നാളെ ആരുടെ കേസടി? ആ തീർന്നല്ലേ വേണേ. ദേ, ഒരു യഥാർത്ഥ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവ് ആഹാരം കഴിച്ചതിന് ശേഷമേ ആഹാരം കഴിക്കാവൂ, ഭർത്താവ് ഉറങ്ങിയതിന് ശേഷമേ ഉറങ്ങാവൂ. മനസ്സിലായോ? അല്ല, നീ റെഡിയായെന്ന് പറഞ്ഞിട്ട് ഈ മാലയും കമ്മലൊന്നും മാറ്റിയില്ലേ? ആ സമയം കൊണ്ട് ഞാൻ ആ കവർ ഒട്ടിച്ചിട്ട് വരാം.
അവിടെ നിൽക്കും, കമ്മല് പ്ലാസ്റ്റിക്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
എന്നാലും നിന്റെ ഒരു വാശി. ആരാടാ ഈ പാതിരാക്ക് ഫോൺ ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യുന്നത്?
ഹലോ.
ഹലോ, ഡോക്ടർ രാജനുണ്ടോ?
ഉണ്ടല്ലോ. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഒന്ന് കൊടുക്കണം.
1 minute. District collector, district collector.
Hello,
ഇതാ നിന്റെ പെങ്ങളെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും.
എന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ ഓരോ വകുപ്പുകൾ കേട്ടെന്റെ തല പൊളിയ.
അയ്യോ ഇല്ല ചേട്ടാ, നുണയാണ്.
ഹലോ, ഉണ്ണിയേട്ടനാ?
നുണയല്ല,
എന്താടി?
ഇല്ല ചേച്ചി, ചുമ്മാ വട്ടാണ്.
വട്ടത്തിന്റെ വീട്ടുകാർക്കാ.
ചുമ്മാ ഇരിക്കട്ടോ.
എടി, ഈ പോസ്റ്റ്മോർട്ടവും ഇഞ്ചക്ഷനും ഒക്കെ ആയിട്ട് നടക്കുന്നവർക്ക് നിയമത്തെക്കുറിച്ച് വല്ല വിവരമുണ്ടോ?
ആ അതെ അതെ, പോസ്റ്റ്മോർട്ടം.
എന്താ എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
എന്റെ പൊന്നളിയാ, ഞാനൊന്ന് ഉറങ്ങാൻ നോക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. പക്ഷെ ഇവിടെ സമ്മതിക്കണ്ട. അയ്യോ കൊല്ലുന്നേ.
മണി 12 കഴിഞ്ഞല്ലോ, ഉറങ്ങാറായില്ലേ?
Police police retired IG. Retired പോലീസല്ലേ? പാമ്പറ. Good night അളിയാ. Good night. Good night. Good night എന്ന് പറഞ്ഞ പിന്നെ തൊട്ട് പോരുത്. എന്ത്?
Open the door.
അയ്യോ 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 അയ്യോ.
അല്ല, ഇതാര് രഞ്ജനോ?
അതെ,
കാലിനെന്ത് പറ്റി?
സാറിന് എന്നെ കുറിച്ച് അറിയാമല്ലോ.
എന്ത്
Keep left.
Keep ലെഫ്റ്റോ?
Kerala government ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുള്ള പട്ടയദാനമാണ് കീപ് ലെഫ്റ്റ്. കാരണം ഇത്രയും കീപ് ലെഫ്റ്റ് പാലിക്കുന്ന വേറെ കുടുംബക്കാര് ഇന്ത്യ സംസ്ഥാനത്തിലില്ല സാർ. എന്റെ അച്ഛൻ റോഡിൽ ഫുട്പാത്ത് ഇല്ലാഞ്ഞിട്ട് സ്വന്തമായി ഭൂമി വാങ്ങി ഫുട്പാത്ത് ഇട്ട് അതിലൂടെ നടന്ന് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ആളാ. ആ അച്ഛന്റെ മകനാ ഈ ഗതികേട് സംഭവിച്ചത്.
ഓ, അപ്പൊ അതാണ് ഈ കീപ്പ് ലെഫ്റ്റ് രഞ്ജൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ.
അത് ശരി.
അപ്പൊ ഞാൻ പോട്ടെ,
അല്ല, കാലിനെന്ത് പറ്റി പറഞ്ഞില്ല.
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. അപ്പൊ ഞാൻ പോട്ടെ, സീ you.
അല്ല, കാലിനെന്ത് പറ്റി പറഞ്ഞില്ലല്ലോ.
ഓ, മറന്നുപോയി. സാറിനറിയാമല്ലോ ഞാനൊരു കീപ് ലെഫ്റ്റ് ആണെന്ന്. ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ഞാനൊരു സൈക്കിൾ എടുത്ത്, എനിക്ക് സൈക്കിളുണ്ട്, ഞാൻ നേരെ റോഡിന്റെ നടുവിലൂടെ കീപ് ലെഫ്റ്റ് ചെയ്ത് വരികയായിരുന്നു. എന്തൊരു കാറ്റായിരുന്നെന്നറിയാവോ? അപ്പോഴേ സാറേ ദാ നിൽക്കുന്നു 8 അടി ഉയരത്തിൽ. ചെയ്ത് കണ്ടോ എന്റെ മേലൊക്കെ രോമാഞ്ചം. ഇത്രയൊക്കെ ആയിട്ടും ഇപ്പോഴും എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല സാർ.
8 അടി ഉയരമുള്ള ആര്?
ആരാണെന്നോ സാറപ്പോ റോഡ് സൈഡിലൊന്നും നോക്കാതെയാണ് പോകുന്നത്. സിലുക്ക് സ്മിത. എന്റെ അമ്മോ, ഒരു നിപ്പ് തന്നെ. സാറേ, ഞാൻ കാല് മുതൽ നോക്കി തുടങ്ങിയതാ. അര എത്തിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ നോക്കുമ്പോ ഞാൻ ലോറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. രണ്ടു കാലും ഫ്രാക്ചർ. ഈ കീപ് ലെഫ്റ്റ് രഞ്ജൻ എന്ന് പറഞ്ഞാൽ ലോറി.
അല്ല, ഇതാര്? ശാന്താമാലിനിയോ? വരുന്നോ? ഓ, രാജന്റെ കാറിൽ മാത്രമേ കയറത്തുള്ളായിരിക്കും. ആ, നടക്കട്ടെ.
ഹായ്.
ഹലോ, ആ സമയമായി, പിന്നെ കാണാം.
ആ, അപ്പൊ ഞാൻ വീട്ടിലേക്ക് വരാം.
നീ സർജനെ കണ്ടോ?
ഇല്ല. എന്താടാ?
ആ എക്സാമിന്റെ കാര്യം ചോദിക്കണമായിരുന്നു.
ആ, റൂമിൽ കാണുമായിരിക്കും.
സാർ,
എന്താ ശാന്ത?
ഇന്ന് രാവിലെ ഡോക്ടർ രവീന്ദ്രൻ എന്നെ അനാവശ്യം പറഞ്ഞു. സാറൊന്ന് വിളിച്ച് സംസാരിക്കണം. തീരെ കൾച്ചർ ഇല്ലാതെയാ പെരുമാറുന്നത്.
ശാന്ത പോയിക്കോളൂ. രവി,
എന്താ രാജാ?
ആ ശാന്ത എപ്പോ നോക്കിയാലും നിന്നെപ്പറ്റി കംപ്ലൈന്റ് ആണല്ലോ.
ശാന്തയോ? ഏത് ശാന്ത?
ഓ, ശാന്ത അറിയില്ലല്ലേ?
നിന്റെ ശാന്ത. അവള് പഴയാടാ.
ആയിക്കോട്ടെ, പക്ഷെ അവളെന്റെ സ്റ്റാഫ് നേഴ്സ് അല്ലേ? നിനക്ക് വേറെ ആരെങ്കിലും നോക്കിക്കൂടെ?
കാശ് കൊടുത്ത കംപ്ലൈന്റ് എല്ലാം തീരും.
എന്നാ പിന്നെ അത് ചെയ്യ്.
നീ നോക്കിക്കോ, അടുത്ത ആഴ്ച ഞാൻ അവളെ പോക്കും.
ആ, എന്ത് വേണം ചെയ്. പക്ഷെ ഇനി അവളെ കൊണ്ട് എന്നോട് കംപ്ലൈന്റ് പറയിപ്പിക്കരുത്.
ഓ,
ആ, good morning.
Good morning.
ഞാൻ സാറിന്റെ മുറിയിലേക്ക് വരികയായിരുന്നു.
ആ, എക്സാം 18-ാം തീയതിയാണ്.
എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ടാവും സാർ?
നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് 8 പേരുണ്ട്.
ആ,
സ്റ്റേറ്റിൽ നിന്ന് 10-30 പേരെങ്കിലും കാണും. എന്താ ആൻസൈറ്റി കൂടിയോ? ധൈര്യമായി എഴുതിക്കോ. കൊല്ലം കുറെ ആയില്ലേ രാജൻ ഇതും പ്രതീക്ഷിച്ചിരിക്കുന്നു. വരട്ടെ.
എന്താ ഇവിടെ നിൽക്കുന്നേ?
എന്റെ നാത്തൂനൊരകത്തേക്ക് പോയിരിക്കുക. അവളുടെ ചേട്ടൻ അടുത്ത 18-ാം തീയതി എക്സാം എഴുതാൻ പോകുന്നുണ്ട്. അതിനുവേണ്ടിയാണെന്ന് തോന്നുന്നു രാജേട്ടൻ നക്ഷത്രം എടുത്തോണ്ട് പോയിരിക്കുക.
അത് ശരി. അവര് പിന്നെ ആങ്ങളും പെങ്ങളും അങ്ങനെയാണല്ലോ.
കഴിഞ്ഞോ?
ആ, എന്താ തോമസേട്ടാ?
ചുമ്മാ ഇതിലേ വന്നതാ.
സുഖമാണോ?
അതെ അതെ.
വാ പോവാം.
ഓ, പോവാം. വരട്ടെ.
ശരി.
ആ മിസ്റ്റർ രഞ്ജൻ, കണ്ടിട്ട് കുറച്ചാണല്ലോ.
ഞാൻ കാഠ്മണ്ഡുവിലായിരുന്നു. ഭയങ്കര തണുപ്പ്, ഇതുവരെ വിട്ടുമാറിയിട്ടില്ല.
ഇതുവരെ?
യാ. കാൽ കാല്. സുഖായി സുഖായി സുഖായി. ഇത് കണ്ട, ഇത് കണ്ട. എന്റെ അമ്മ, ആളെ വിട്, ആളെ വിട്, ആളെ വിട്. ഹായ്, ഇവനാരടാ? ഇതെന്താ ഇടിവണ്ടിയോ?
ഇതാര്, രഞ്ജനോ?
അതെ.
എന്താ വലിയ പൊതയൊക്കെ?
ഞാൻ കാഠ്മണ്ഡുവിലായിരുന്നു. അവിടെ ഭയങ്കര തണുപ്പാ, ലേശം കോൾഡും ഉണ്ട്.
അത് ശരി.
ഇതുവരെ വിട്ടുമാറിയിട്ടില്ല.
ആ, കാലൊക്കെ ശരിയായോ?
ഓക്കെ, ഒരു പ്രശ്നമില്ല.
രണ്ടു കാലും.
കണ്ടോ? ആ, ഓക്കെ ഓക്കെ.
കാഠ്മണ്ഡു എന്തായിരുന്നു?
ഞാനവിടെ ക്രിക്കറ്റ് കളിക്കായിരുന്നു.
ഓ, രഞ്ജൻ ക്രിക്കറ്റ് പ്ലെയറാണോ?
അതെ, ഞാൻ സ്റ്റേറ്റ് പ്ലെയർ അല്ലേ?
അയ്യോ, അത് അറിഞ്ഞില്ല.
സ്റ്റേറ്റ്. ഹലോ, എന്തോ?
ആ, ഒന്ന് മാറിക്കൊടുക്കൂ, ഒന്ന് മാറിക്കൊടുക്കൂ.
അയ്യോ പോയി
എന്ത്?
കണ്ടാവോ? ആരും കണ്ടില്ലല്ലേ? മുണ്ട നിർത്തി, മുണ്ട നിർത്തി. അപ്പൊ ഞാൻ വരട്ടെ സാറേ, എനിക്ക് ബ്ലഡ് മോഷണമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
ആ
സാറ് ഒരു കാര്യം ഒന്ന് അയച്ചു തരാമോ? വല്ലവരും കണ്ടു കഴിഞ്ഞാൽ ഒരു നാണക്കടയിലെന്ന് വിചാരിച്ചിട്ടാ. ഒന്ന് ഒന്ന്
സാരമില്ല, ഇതിപ്പോ ഒരു ഫാഷനല്ലേ.
ആണോ? ആ ശരി.
ഇവിടെ ഇവിടെ ഉണ്ടോ?
എന്തോ? അല്ല, ബ്ലഡ് മോഷൻ ആണോ?
എവിടെയാ ടെസ്റ്റ് ചെയ്ത് നോക്കാം? അവിടെ നേരെ.
ഡോക്ടറുണ്ടോ?
ഉണ്ട്, വരൂ.
ആ പീറ്ററോ, ഇരിക്കൂ. ഇന്നലെ എത്ര പേഷ്യൻസ് വന്നു?
ഒരു 10-30 പേര് വന്നു.
ഇന്നലെ 10-15 പേരെ അയച്ചിരുന്നു.
ചെയ്തിരിക്കട്ടെ. അപ്പോ ഞാൻ വരട്ടെ?
ഓക്കെ.
വരട്ടെ.
ചേച്ചി, ഞാൻ പോട്ടെ,
ആ
ആ ഗോപിയോ, നീ എപ്പോ?
കുറച്ചു നേരമായി.
നിന്റെ ഏമാനുണ്ടോ അവിടെ?
സാറ് എഴുന്നേറ്റിട്ടുണ്ട്.
നീ എന്താടാ അവിടെ നിൽക്കുന്നേ? നിനക്ക് ഇവിടെ വന്നൂടെ?
ഞാൻ പോട്ടെ.
നിനക്ക് അവനെ ഇങ്ങോട്ട് വിളിച്ചൂടെ? കൂടുതൽ ശമ്പളം ഞാൻ കൊടുക്കുമല്ലോ.
ഇപ്പൊ അവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കാലോ.
ഒരു കാര്യം ചെയ്യ്, ശാന്ത പോയി സർജനോട് കംപ്ലൈന്റ് ചെയ്യ്. ഞാൻ അവനെ ഒരു പ്രാവശ്യം വാൺ ചെയ്ത് വിട്ടതാണ്, അവൻ ശരിയാവില്ല. ശരി,
This is the last warning. ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാൽ you can go.
ഓ, ഇപ്പം നിനക്ക് തൃപ്തിയായിരിക്കും. പക്ഷെ ഞാൻ ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല.
നിന്നോടല്ലേ ഒരിക്കൽ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞത്.
നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലടാ.
നീ കേക്കണ്ട.
പിന്നൊരു കാര്യം, നിന്റെ ഈ വിരട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട.
തോളേന്ന് കൈയെടുക്ക.
നിനക്കവളെ വെച്ചോണ്ടിരിക്കാല്ലേ?
എന്താ രവി, എന്താ കാര്യം? സംഭവം എന്താ പറയൂ.
എടാ, ഇതൊരു ഹോസ്പിറ്റലാണെന്ന് നിനക്കറിയാമോ? പൊതുജന സേവനത്തിന് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന പരിശുദ്ധമായ സ്ഥലം. നിന്നെപ്പോലുള്ള നാറികളാണല്ലോ ഇത് അശുദ്ധമാക്കുന്നത്. എന്നിട്ട് വിസ്തരിക്കാൻ വന്നിരിക്കുന്നു.
എന്താ രാജ?
സർജനോട് കംപ്ലൈന്റ് ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല. എനിക്ക് നിന്നോട് നേരിട്ട് ചോദിക്കാൻ അറിയാമായിരുന്നു. പക്ഷെ ഞാനതിനൊരുങ്ങിയാൽ നിന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. Mind it.
എന്താ അത്? മുക്കാതെ വേഗം നടക്കണോ. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ആരെയും കാണുന്നില്ലല്ലോ. Nobody is here. ആ, സൂക്ഷിച്ചിറക്കണം.
കീപ് ലെഫ്റ്റ് എഞ്ചിനോ? പിന്നെ ആക്സിഡന്റ് വല്ലതും പറ്റിയോ?
കാല് കണ്ടോ? കൈ എല്ലാം ഓക്കെ, ഓൾ റൈറ്റ്. വളരെ സൂക്ഷിച്ചിറക്ക്. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ, ഇവിടെ ഒന്നും വൃത്തികേടാക്കരുത് കേട്ടോ. സൂക്ഷിച്ച് സൂക്ഷിച്ച്, ആ വളരെ സൂക്ഷിച്ചിറക്കടോ. സിസ്റ്ററെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് കൊണ്ടുവരാനാ ഡോക്ടർ പറഞ്ഞത്. ഇന്ന് രാവിലത്തെ കൂടി ആയപ്പോ കൃത്യം ഒരു മാസമായി. ഇതാ പിടിച്ചോ.
എന്താ ഇത്?
ആ, ഇതെന്ത് വർത്തമാനമാ? മലം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാ ഡോക്ടർ പറഞ്ഞിട്ടാ.
എന്ത്?
മോഷൻ. ഇതെന്താ ചിരിക്കണത്? ഇതൊന്ന് ഒപ്പിച്ചെടുക്കാൻ പറ്റാ പാട്. എടാ കൊണ്ടുപോയിക്കോ, കൊണ്ട് സൂക്ഷിച്ച അവിടെ കൊണ്ടുപോയി. പൊട്ടിച്ചു കളയാണ്ടല്ലോ, ഇടിച്ച് ഞാൻ. കൊണ്ടുപോടാ. ഒരു മാസത്തെ കളക്ഷനാ, പൊട്ടിക്കല്ലേ. ഇത് മുഴുവൻ ടെസ്റ്റ് ചെയ്യുമ്പോ ഒരു മാസാവൂ? ഒരു 1.5 മാസം പിടിക്കുമല്ലേ?
ആ വക്കീലൊന്ന് മാറിക്കേ, ബാക്കി ഞാൻ ചെയ്തോളാം കേട്ടോ.
ഞണ്ട് വറുത്തു കൊടുത്ത് ചേട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നേടിയിട്ടുള്ളതെന്നറിയോ?
എനിക്കറിയാം, പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി, ഈ MCH എക്സാമിന് സെലക്ഷൻ കിട്ടി ചേട്ടൻ സ്റ്റേറ്റ്സിലേക്ക് പോയാല് 2 കൊല്ലമല്ലേ, ഇടയ്ക്ക് വരാൻ പറ്റില്ലേ?
ഒരു പ്രാവശ്യം വരാൻ തോന്നുന്നു.
ഒരു പ്രാവശ്യമോ? അയ്യോ, എന്നാ പിന്നെ പോണ്ടെന്ന് പറയായിരുന്നു. എങ്ങനെ ഇത്രയും നാൾ കാണാതിരിക്കുക?
എന്റെ വക്കീലെ, ഇതൊന്നും കിട്ടില്ലെന്നേ.
ആ, അങ്ങനെ കിട്ടാതെ ഒന്നും ഇരിക്കില്ല.
ഓ പിന്നെ ഈ ഞണ്ട് വറുത്ത് കൊടുത്താലും സെലക്ഷൻ കിട്ടില്ലെന്നേ.
ഡാ, നിനക്ക് തന്നെ അവളെ കെട്ടിച്ചു തരാം. അവന്റെ ഒരു റൊമാൻസ്. മോള് ഊണ് കഴിച്ചോ?
നീയാ?
ഏയ്, ഒന്നും ആയില്ലേ?
പപ്പടം കാച്ചിയാ തീർന്നു.
ഞണ്ടാ.
രാജി വഴിന്ന് വാങ്ങിച്ചതാ. മീൻകാരത്തിന് എന്തോരം ചീത്ത കേട്ടെന്നോ.
ചുമ്മാ ഇരി.
അല്ല അതെ, അവക്ക് മീൻചന്ത പരിചയമില്ലാത്തോണ്ട്.
ആ, ഒരു വർത്താനം പറഞ്ഞുണ്ടല്ലോ.
പിന്നെ ഈ ചോറ് വിളമ്പാനുള്ള വകുപ്പ് വല്ലതും ഉണ്ടോ?
ECQ 32-ാം വകുപ്പ് അനുസരിച്ച് 10 മിനിറ്റ് കൂടി കഴിയും.
ആ നമുക്ക് അപ്പുറത്ത് പോയി കള്ളനും പോലീസിനും.
ആ നീ പോയി ആ മേശ ഒന്ന് വൃത്തിയാക്ക്. കൊതിച്ച് പോകുന്നുണ്ടോ അവിടുന്ന്? അയ്യേ ചേട്ടാ, രാജിയുടെ ബർത്ത്ഡേക്ക് സാരി എടുത്തില്ലല്ലോ.
നാളെ എടുക്കാം.
നാളെ തന്നെ നാളെ തന്നെ എടുക്കണം. മറ്റന്നാ ഞായറാഴ്ച. ആഗസ്റ്റ് 12 ബർത്ത്ഡേ ആണെങ്കിൽ 11-ന് എടുക്കുന്നത്. ഇപ്രാവശ്യം 11 ഞായറാഴ്ച, മറക്കണ്ട.
മറക്കേല. നീ ചോറ് വിളമ്പുന്നുണ്ട്, ആ ഞണ്ടിരുന്ന് ചീത്തയായി പോടി.
ശോഭ, ആ പ്ലേറ്റിൽ എടുത്ത് വെക്കേ. ശരി ചേട്ടൻ അങ്ങോട്ട് വാ.
ആ എന്താ സുഖ? ഇവക്ക് രണ്ട് സാരി വേണം.
വേണ്ട, എടുത്തോടു.
മമ്മി, എനിക്കൊരെണ്ണം എന്താ?
ആന്റി, എനിക്ക് വരണെന്താ?
ആരും ബഹളം വെക്കണ്ട, ഞാൻ എടുത്തുതരാം. മോളെ കണ്ണാടി താഴെ തുടക്കരുതേ. ഇത് നീ തിന്നു.
ചേട്ടാ, ഇത് ചേച്ചിക്ക്,
ആ സ്റ്റൈലായിരിക്കും.
ഇത് അനുമോന്, ഇത് മിനിമോക്ക്.
ഇത് രാജിമോൾ.
കൊള്ളാം.
നീ ഒന്നും വേണ്ടല്ലോ. ആ ബില്ല്.